വടക്കൻ സിക്കിമിലെ നാഗ, രംഗ്‌രാംഗ് ഗ്രാമങ്ങളിലെ വിദൂര സമൂഹങ്ങൾക്ക് പിന്തുണയുമായി ഇന്ത്യൻ ആർമിയുടെ ത്രിശക്തി കോർപ്സ്. ഓപ്പറേഷൻ സദ്ഭാവനയുമായി ബന്ധപ്പെട്ടാണ് കോർപ്സിന്റെ പിന്തുണ. ഗ്ലേഷ്യൽ തടാകത്തിലെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദുരിതബാധിതർക്ക് കോർപ്സിന്റെ നേതൃത്വത്തിൽ അവശ്യ ദുരിതാശ്വാസ സാമഗ്രികൾ വിതരണം ചെയ്തിരുന്നു. മെഡിക്കൽ ക്യാമ്പിലൂടെ നൂറ്റി അൻപതിലധികം രോഗികൾക്ക് ചികിത്സാ സേവനങ്ങൾ നൽകി. പ്രാദേശിക യുവാക്കൾക്കായി അഗ്നിവീർ സ്കീമിന് കീഴിൽ വിദ്യാഭ്യാസ സെഷനുകൾ ഏർപ്പെടുത്തി. തമിഴ്നാട്ടിലെ നാഗപട്ടണം എം പിയായ എം സെൽവരസൗ ഇന്ന് പുലർച്ചെ ചെന്നൈയിൽ അന്തരിച്ചു. അറുപത്തിയേഴ് വയസ്സായിരുന്നു. ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ നാഗപട്ടണത്ത് നിന്ന് ലോക്സഭാ എം പിയായ സെൽവരസു സി പി ഐയുടെ മുതിർന്ന അംഗമായിരുന്നു. അടുത്ത രണ്ട് ദിവസങ്ങളിൽ ആന്ധ്രാപ്രദേശ്, യാനം, തെലങ്കാന, ഒഡീഷ, തമിഴ്നാട്, പുതുച്ചേരി, കാരക്കൽ, കർണാടക എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും തെക്ക് വടക്ക് കിഴക്കൻ മേഖലകൾ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും ഇടിമിന്നലോടുകൂടിയ ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്നും വകുപ്പ് അറിയിച്ചു. മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരിൽ നിന്ന് ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് നാല് കിലോഗ്രാം സ്വർണം കസ്റ്റംസ് വകുപ്പ് പിടികൂടി. പിടികൂടിയ സ്വർണം പതിമൂന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപയോളം വിലമതിക്കുന്നതായാണ് വിലയിരുത്തൽ. ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെള്ളിയാഴ്ച മുതൽ ഇന്നലെ വരെ നടത്തിയ പരിശോധനയിൽ ഇരുപത് കേസുകളിലായി പതിനൊന്ന് യാത്രക്കാർ അറസ്റ്റിലായതായും അധികൃതർ പറഞ്ഞു.